സംസ്ഥാന സ്കൂൾ കായികോത്സവ അത്ലറ്റിക്സിൽ കിരീടം ചൂടി മടങ്ങിയെത്തിയ മലപ്പുറം ജില്ലാ ടീമിന് മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് രാജകീയ വരവേൽപ്പ്. ട്രെയിൻ മാർഗം തിരൂരിലെത്തിയ ജില്ലാ സംഘത്തെ നാട് അതിഗംഭീരമായി വരവേറ്റു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ജനാവലി Tirur റെയിൽവേ സ്റ്റേഷനിൽ താരങ്ങളെ വരവേറ്റത്.
ചടങ്ങിലാണ് നമ്മളുള്ളത്. ഈ ഘോഷയാത്ര ആരംഭിക്കുകയാണ്.
കായികോത്സവത്തിൽ മലപ്പുറത്തെ നയിച്ച ഐഡിയൽ കടകശ്ശേരി, തിരുനാവായ നവാമുകുന്ദ, ആലത്തിയൂർ K H M higher secondary തുടങ്ങിയ വിദ്യാലയങ്ങളിലെ താരങ്ങൾ ഉൾപ്പെടുന്ന സംഘമാണ് തിരിച്ചെത്തിയത്. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്കൂൾ അധികൃതരും ചേർന്നാണ് താരങ്ങളെ സ്വീകരിച്ചത്. കൗമാരത്തിന്റെ വീറും വാശിയും ട്രാക്കിലും ഫീൽഡിലും പ്രകടമായ കായികോത്സവത്തിൽ ചരിത്ര വിജയമായിരുന്നു മലപ്പുറം സ്വന്തമാക്കിയത്. തവനൂർ കടകശ്ശേരി ഐഡിയൽ സ്കൂൾ തല ചാമ്പ്യൻ പട്ടവും തിരുനാവായ നവാമുകുന്ദ മൂന്നാം സ്ഥാനവും ആലത്തിയൂർ K H M higher secondary school ആറാം സ്ഥാനവും കരസ്ഥമാക്കിയിരുന്നു. അഞ്ച് സ്വർണവും ഏഴ് വെള്ളിയും പതിനൊന്ന് വെങ്കലവും നേടിയായിരുന്നു കടകശ്ശേരി ചരിത്ര വിജയം കൊയ്തത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരുനാവായയിലെ താരങ്ങൾ ആറ് സ്വർണവും ഏഴ് വെള്ളിയും ആറ് വെങ്കലവും നേടി മലപ്പുറം തേരോട്ടത്തിന് ശക്തി പകരുകയും ചെയ്തു. Tirur റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ആനയിച്ച താരങ്ങളെ ടൗൺഹാൾ പരിസരത്തേക്ക് യാത്രയാക്കിയത്. തിരുവനന്തപുരത്ത് നിന്ന് പരശുറാം എക്സ്പ്രസിലാണ് മലപ്പുറം സംഘം തിരൂരിലെത്തിയത്. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സ്കൂൾ അധികൃതർക്കും പുറമെ ഒട്ടേറെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവരും താരങ്ങളെ വരവേൽക്കാൻ തിരൂരിൽ എത്തിയിരുന്നു. Malappuram D D Siddique, Tirur A E O R P Baburaj, ജില്ലാ സ്പോർട്സ് കൗൺസിൽ ചെയർമാൻ ഋഷികേശ് കുമാർ, Tirur നഗരസഭാധ്യക്ഷ എ പി
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.